Thiruvananthapuram Thachottukavu jnനു സമീപത്തായിട്ടാണ് 4.25 centൽ 2100 square feetലെ ഈ മനോഹരമായിട്ടുള്ള വീടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള എക്സ്റ്റീരിയറും നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കും ചെയ്ത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹൗസാണ് കേട്ടോ. ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാനായിട്ട് Thachottukavu jnനു നിന്ന് അന്തിയൂർക്കോണം പോകുന്ന വഴി നമ്മൾ കുറച്ചൊന്ന് വരുമ്പം തന്നെ വലതുവശത്തായിട്ട് സഞ്ജീവിനി സിദ്ധ ആയുർവേദ ഹോസ്പിറ്റൽ കാണാം. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള അക്ഷയ നഗറിനകത്തേക്കാണ് നമുക്ക് കയറി വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അകത്തേക്ക് ഏകദേശം ഒരു 300 മീറ്റർ മാത്രമാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അക്ഷയ നഗറിനകത്തോട്ട് കയറുമ്പം തന്നെ വലത്തോട്ട് അക്ഷയ നഗർ ഡി ലൈൻ എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. അങ്ങോട്ട് തിരിഞ്ഞ് ജസ്റ്റ് ഒന്ന് വരുമ്പം തന്നെ നന്ദനം ലൈൻ എന്ന് പറഞ്ഞ് വരും. നമ്മൾ ആ ഇറങ്ങി വരുന്നത് ദാ ഈ കാണുന്ന ഒത്തിരിയധികം വില്ലാസുള്ള ഒരു ലൈനിലേക്കാണ്. നിറയധികം വീടുകളുള്ള ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ഒത്തിരിയധികം വില്ലാസ് കാണാം. അതിനകത്തൊരു വില്ലയാണ് നമുക്ക് സെയിലിനുള്ളത്. വില്ല എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഓരോരുത്തരും ഇൻഡിവിജ്വലായിട്ടൊക്കെ സ്ഥലമെടുത്ത് അവർ വീടുകൾ വെച്ചതാണ് കേട്ടോ. ആ രീതിയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവരും സ്വന്തം ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ ഇവർക്ക് പുള്ളിയുടെ ബിസിനസ്സെല്ലാം എറണാകുളത്താണ്. വൈഫിനും ഇവിടെ ഇപ്പോൾ ട്രാൻസ്ഫറായി. ആ ഒരു കാരണം കൊണ്ട് അവർ ശരിക്കും ഇവിടെ താമസിച്ചിട്ടില്ല. ഹോം അപ്ലയൻസൊക്കെ മിക്കവാറുള്ളതും വാങ്ങിയിട്ടിട്ടുണ്ട്. അതടക്കമാണ് നമുക്ക് സെയിലിനുള്ളത് കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് പോവാം. നമുക്കതുപോലെ റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന ഗേറ്റാണ്. നമ്മളെ റിമോട്ട് വെച്ചിട്ട് തന്നെ പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഇതാ ഈ രീതിയിൽ വണ്ടിയിൽ നിന്ന് പോലും പുറത്തിറങ്ങണ്ട, വന്ന് നേരെ നമുക്ക് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് തുറക്കുക, നമുക്ക് നേരെ അകത്തേക്ക് കയറാം. കണ്ടോ, ഈ രീതിയിൽ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ബാ, അകത്തേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇതുപോലെ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കാണാം. മുറ്റത്ത് ഫുള്ളായിട്ട് നാച്ചുറൽ സ്റ്റോൺസാണ് പാകിയിട്ടുള്ളത്. അതിനിടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഈ ഒരു അറ്റത്തായിട്ടാണ് നമുക്ക് കിണർ വെച്ചിട്ടുള്ളത്. അതും ചുറ്റും ഡിസൈന് കൊടുത്ത് നല്ല മനോഹരമായിട്ടാണ് കിണർ ചെയ്തിട്ടുള്ളത്. നമുക്ക് ചുറ്റുവട്ടത്ത് അത്യാവശ്യം ഇതുപോലുള്ള ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ബാക്ക് യാർഡ് ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നമുക്ക് അകത്തേക്ക് പോവാം. ഇതുപോലെ വേറെയും ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും പരിപാലിക്കാണ്ട് പോയിട്ടുണ്ട്. നിങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ ചട്ടികളിൽ പുതിയ ചെടികൾ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇതുപോലെ ഗ്യാസ് എല്ലാം നമുക്ക് പുറത്ത് വെക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അതായത് പൈപ്പ് ലൈൻ ചെയ്ത് ഗ്യാസ് ഊറ്റി പുറത്താണ് സ്ഥാപിച്ചിട്ടുള്ളത്. നമുക്ക് പിൻവശത്തേക്ക് വരുമ്പോൾ ഇവിടെ തുണി അലക്കാനുള്ള കല്ലും അതിൻ്റെ പൈപ്പുകളും എല്ലാം ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വർക്ക് ഇവർ എക്സ്ട്രാ ആയിട്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബിൽഡേഴ്സിൻ്റെ നിന്ന് വാങ്ങിയതിന് ശേഷം എക്സ്ട്രാ പുറത്തായിട്ട് ഒരു ടോയ്ലറ്റ് സൗകര്യം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ പുറത്തുള്ള എന്തെങ്കിലും പണിക്കാർക്കോ അല്ലെങ്കിൽ സ്റ്റാഫിനോ സർവൻസിനോ അങ്ങനെയൊക്കെയുള്ളവർ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കിതുപോലെ ടോയ്ലറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും ഇതുവരെ ആരും ഉപയോഗിച്ചിട്ടില്ല. അതാണ് ഇപ്പോൾ ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എല്ലാം പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് ഈ വീട്ടിൽ ആ കൂടെ രണ്ടോ മൂന്നോ ദിവസം ഇവർ താമസിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്കിനി എന്തായാലും അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. എന്താ ഈ മുൻവശത്ത് നോക്കിയാൽ നല്ല മനോഹരമായിട്ടുള്ള ക്ലാഡിംഗ് ടൈലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും തടിയിൽ ചെയ്ത് വെച്ച കണക്കുണ്ടാകും കേട്ടോ. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ബാ, അകത്തേക്ക് പോവാം. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് എൻട്രി വരുന്നത്. ഇവിടെ ഫുള്ളായിട്ടൊരു വുഡൻ തീമിലാണ് ഈ ഒരു ടൈൽ ചെയ്തിട്ടുള്ളത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നിട്ട് തേക്കൻ തടിയിലാണ് നമുക്ക് ഈ ഡോറ് വരുന്നത്. അതേ ഒരു ടെക്സ്ചർ വർക്കാണ് നമുക്കിത് ഈ രണ്ട് ഭാഗങ്ങളിലും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സീലിംഗ് ഒക്കെ നോക്കിയാൽ സീലിങ്ങിലൊക്കെ മനോഹരമായിട്ടുള്ള ലൈറ്റ് വർക്ക്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അകത്തേക്ക് പോവാം. കയറി വരുമ്പോൾ ഉള്ള ആംബിയൻസ് നോക്കി, അടിപൊളിയല്ലേ? കയറി വരുമ്പോൾ എന്താ, ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസിൽ TV unit എല്ലാം സെറ്റ് ചെയ്യാനുള്ള വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫർണിച്ചർ എല്ലാം ഓൾറെഡി അവൈലബിൾ ആണ് കേട്ടോ. സോഫ എല്ലാം അവർ തന്നെ വാങ്ങിയിട്ടിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി താമസിച്ച് നിന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വന്നതാണ്. പിന്നീട് ഞാൻ ഈ മുന്നേ പറഞ്ഞ കാരണം കൊണ്ടാണ് നമുക്കിപ്പോൾ ഇത് സെയിലിന് വന്നിട്ടുള്ളത്. ഇതാ ഈ രീതിയിൽ ഇവിടെയാണ് നമ്മുടെ TV unit place ചെയ്യുക. ഇവിടെ എല്ലാ സീലിങ്ങിലും മനോഹരമായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റിംഗ് ചെയ്ത് നീറ്റ് ആക്കിയിട്ടുണ്ട്. ഡൈനിങ് ടേബിൾ നമുക്കൊരു 8 seater dining table already available ആണ് കേട്ടോ. ഇതെല്ലാം ഉൾപ്പെടെയാണ് നമ്മളിന്ന് വില പറയാൻ പോകുന്നത്. ഇതാ ഇതുപോലുള്ള ആർട്ട് വർക്കൊക്കെ ചെയ്ത് ഈ ചുമരെല്ലാം മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കി, നമ്മൾ സാധാരണഗതിയിൽ കാണുന്ന ഒരു വാഷ് ഏരിയയെക്കാട്ടും വളരെ ലക്ഷറിയസ് ഫീൽ തരുന്ന രീതിയിലാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിനും അതിനോട് ചേർന്ന മിററും എല്ലാം കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ എന്നോണം തന്നെ നമുക്കിതാ ഇവിടെ എല്ലായിടത്തും ഈ ഒരു ടെക്സ്ചർ വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒരു ഒറ്റ പീസായിട്ട് തോന്നും. അതിനകത്ത് തന്നെ ഇങ്ങനെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ ഇൻവെർട്ടർ സൗകര്യം ലഭ്യമാണ്. ഇപ്പോൾ ഇൻവെർട്ടർ അവരിപ്പം നിലവിൽ യൂസ് ചെയ്യാത്തത് കൊണ്ട് അതിൻ്റെ ബാറ്ററി എല്ലാം എടുത്ത് പുള്ളിയുടെ കടയിലേക്ക് വെച്ചേക്കുവാണ്. കാരണം അതിൻ്റെ ചാർജ് ഇറങ്ങി പോകണ്ടെന്ന് കരുതി നിങ്ങൾക്ക് ആ കാര്യങ്ങളും കൂടെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. ആ ഇൻവെർട്ടർ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. കിച്ചണിലേക്കുള്ള ആ ലൈറ്റ്സൊക്കെ നോക്കി നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ മേളിലേക്കും നമുക്കിതാ ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കിച്ചണിലും നമുക്ക് ഓൾറെഡി സ്റ്റൗ, അതുപോലെ ചിമ്മിനി ഇതെല്ലാം ഇൻസ്റ്റാൾഡാണ്. ഇനി ഇതൊന്നും വാങ്ങേണ്ട കാര്യമില്ല. ഇതെല്ലാം വന്നിട്ട് ഫേബറിൻ്റെ സ്റ്റൗ ആണ് നമുക്കിവിടെ വെച്ചിട്ടുള്ളത്. ഫേബറിൻ്റെ തന്നെ ചിമ്മിനിയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അവൻ ലഭ്യമാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജ്, ഇതെല്ലാം നമുക്ക് ഓൾറെഡി ഇവിടെ അവൈലബിൾ ആണ്. മിക്കവാറുള്ള ഹോം അപ്ലയൻസസും ഫർണിച്ചറും ഫുള്ളായിട്ട് ഈ ഒരു വീട്ടിലേക്ക് വാങ്ങിയിട്ടിട്ടുണ്ട്.
ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. ഈ വർക്ക് ഏരിയയിൽ നിന്ന് പിൻവശത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് യാർഡ് നമ്മൾ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വീടിന് ടോട്ടലായിട്ട് 4 ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മേളത്തെ നിലയിൽ 3 ബെഡ്റൂംസാണ് വരുന്നത് കേട്ടോ. ഇതാണ് താഴത്തെ നിലയിലെ റൂം. നമുക്ക് ഓൾറെഡി ഇതവിടെ ഒരു ക്യൂൻ സൈസ് കട്ടിലെല്ലാം വാങ്ങിയിട്ടിട്ടുണ്ട്. മാട്രസ് അടക്കം വാങ്ങിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതേതാണ്? പെപ്സിൻ്റെ അല്ലേ? പെപ്സിൻ്റെ മാട്രസ്സാണ്. ഇത് അത്യാവശ്യം നല്ല പ്രൈസുള്ളൊരു മാട്രസ്സാണ്. കാരണം ഞാൻ റീസെൻ്റായിട്ട് ഇതുപോലത്തെ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. അത് കിങ് സൈസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു 32,000 അതിന് മാത്രം കോസ്റ്റ് ആയി കേട്ടോ. ഇതും ഏകദേശം ആ ഒരു റേഞ്ചിൽ വരുന്ന പെപ്സിൻ്റെ ഒരു മാട്രസ് അടക്കമാണുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് സെറയുടെ ഫിറ്റിങ്സ് ആണ്. സാനിറ്ററി വെയേഴ്സായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ബെഡ്റൂമിനകത്ത് നമുക്കിതുപോലെ 3 പാളിയുടെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു തീം, കളർ തീം വന്നിട്ട് നല്ല നീറ്റായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഈ ഒരു വുഡൻ തീമിൽ ഈ ഒരു ഐവറി ഷെയ്ഡിലുള്ള ഒരു കളർ കോമ്പിനേഷനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഡ്രോയേഴ്സും സ്റ്റോറേജും കാണാൻ സാധിക്കും. അതുപോലെ സീലിംഗ് വർക്ക് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. 2 റൂമുകളിൽ നമുക്കിതുപോലെ AC already install ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ റൂംസിലും BLDC മോട്ടറുള്ള ഫാനാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ശരിക്കും ഈ BLDC motor വയ്ക്കുമ്പോഴത്തേക്ക് എല്ലാത്തിൻ്റെയും കൂടെ ഇതുപോലെ റിമോട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം എനിക്ക് വീട്ടിൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, ശരിക്കും ഈ റിമോട്ട് എവിടെയെങ്കിലും ഒക്കെ കിടക്കും, നമ്മളറിയത്തില്ല. ഓരോ ഫാനിൻ്റെതിനും സെപ്പറേറ്റ് റിമോട്ടും ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു റിമോട്ട് വെക്കാനുള്ള ഒരു കേസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇത് പലയിടത്തും മിസ്സാവാണ്ട് ഇങ്ങനെ എടുത്ത് വെക്കാൻ സാധിക്കും. ഇത് ഈ ഭാഗത്ത് നമുക്കൊരു ക്രോക്കറി ഷെൽഫ് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ താഴെയും നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ ദാ ഇവിടെ എല്ലാം ഇതുപോലെ വാൾപേപ്പർ വെച്ച് മനോഹരമായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്റ്റേഴ്സ് വരുന്നത് വുഡിലും ഗ്ലാസ്സിലുമാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോഴത്തേക്കും ഈ ചുമരിലേക്ക് നോക്കിയേ, ഇങ്ങനെയുള്ള ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുവാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ 3 ബെഡ്റൂംസ് ആണ് വരുന്നത് കേട്ടോ. ഇതാ ഈ രീതിയിൽ നമുക്കൊരു യൂട്ടിലിറ്റി സ്പേസ് ഉണ്ട്. ഇവിടെയായിട്ട് വാഷിംഗ് മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ നമുക്ക് ഓൾറെഡി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി അതും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് ടോട്ടൽ 3 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴത്തെ റൂമിൻ്റെ സെയിം ലേഔട്ടിൽ തന്നെ ചെയ്തൊക്കെയാണ് കേട്ടോ. ഇതുപോലെ തന്നെയാണ് കബോർഡ് വർക്ക്സ്. നമ്മൾ താഴെ കണ്ട റൂമിലെ സെയിം രീതിയിലുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കട്ടിൽ അതുപോലെ തന്നെ ഉണ്ട്. ഇതൊരു കിങ് സൈസ് അല്ലേ? കിങ് സൈസ് ബെഡ് അവൈലബിൾ ആണ്. ഇത് നല്ല സുഖമാണ് കേട്ടോ ഈ മാട്രസിൽ കിടക്കാനായിട്ട്. ആഹാ, വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഉറങ്ങിപ്പോവും. അത്ര സുഖമാണ് ഈ ഒരു മാട്രസിൽ കിടക്കാൻ കേട്ടോ. കാരണം എന്താ, ഇതിന് മേളിലോട്ട് നോക്കി നമുക്കിതുപോലെ ഒരു സെപ്പറേറ്റ് ഒരു കുഷൻ കണക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിലേക്ക് പിന്നെ സ്പ്രിങ്ങും കയറും അങ്ങനെയൊക്കെയുള്ളൊരു മെറ്റീരിയലാണ്. ഈ സെയിം മാട്രസാണ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിലുള്ളത് കേട്ടോ. നല്ല രസമാണ് അതിൽ കിടക്കാൻ. ഓക്കെ, അപ്പം നമുക്കിതാ ഈ രീതിയിൽ കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ റൂമിൽ AC available ആണ്. നമുക്ക് ടോട്ടൽ 2 റൂംസിൽ AC available ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാ റൂമിലത്തെയും പോലെ ഇതുപോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനലുകളിലെല്ലാം ബ്ലൈൻഡ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി അതെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രൈവസി എല്ലാം ഉറപ്പാക്കുന്ന രീതിയിൽ ബ്ലൈൻഡ്സ് ചെയ്തിട്ടുണ്ട്. ദാ ഇത് നോക്കി, സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ശരിക്കും 2 റൂമുകളിൽ കട്ടിലും AC-യും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. ഇനി അതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല കേട്ടോ. ശരിക്കും നമ്മളൊരു വീട്ടിലേക്ക് താമസത്തിന് വരുന്ന സമയത്ത് ഈ സാധനങ്ങളെല്ലാം നമുക്ക് ഇനി ആവശ്യം വേണ്ട സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് നമുക്ക് സമയവും അതുപോലെ തന്നെ വീണ്ടും നമുക്ക് ക്യാഷ് ചിലവുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നമുക്കിനി അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നിങ്ങളിനി സമയം മാറ്റി വയ്ക്കേണ്ട കാര്യമില്ല. എല്ലാം ഓൾറെഡി ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂം. സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. എല്ലാ റൂമുകളിലും ഒരു ചുമരിൽ ഇതുപോലെ വാൾപേപ്പറിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കബോർഡ് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രി ആണ് കേട്ടോ. ഇപ്പം ടെറസിലേക്കുള്ള എൻട്രി ആയാലും അതുപോലെ തന്നെ നമുക്ക് പിൻവശത്തുള്ള താഴത്തെ ബാക്ക് യാർഡിലേക്കുള്ള എൻട്രി ആയാലും എല്ലായിടത്തും ഇതുപോലെ മൊസ്കിറ്റോ നെറ്റെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അതെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ടെറസിലേക്ക് പോകാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള സ്പേസ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ്. മുൻവശം ഫുള്ളായിട്ട് വരുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു ബാൽക്കണി സ്പേസ് ചെയ്തിട്ടുള്ളത്. അവിടെ ഈ രീതിയിൽ റെയിലിംഗ് ഒക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് GAയിൽ ചെയ്ത വർക്കാണ്. അതിൻ്റെ പുറത്തേക്ക് വുഡൻ ടെക്സ്ചർ വരുന്ന രീതിയിലാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു വിഷ്വൽ കിട്ടും. അതായത് ചുറ്റുമുള്ള ഒരു വിഷ്വൽ കിട്ടുന്നുണ്ടാവും. ദേ ഇങ്ങനെ ഒത്തിരിയധികം മനോഹരമായിട്ടുള്ള വീടുകളാണ് ഇവിടെ ഉള്ളത്. മിക്കവാറുള്ള ഒത്തിരി പ്രൊഫഷണൽസൊക്കെയാണ് ഇവിടെയൊക്കെ താമസിക്കുന്നത് കേട്ടോ. ഇനിയും നമുക്ക് താഴോട്ടെല്ലാം പുതിയ പുതിയ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. ആ രീതിയിൽ നല്ല ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷനും കൂടെയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില, ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 98 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ നമുക്കിതിൽ കാണുന്ന ഫർണിച്ചർ, അതുപോലെ തന്നെ ഹോം അപ്ലയൻസ്, അതെല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു വില ചോദിച്ചിട്ടുള്ളത്. 98 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് Thachottukavu jnനു നിന്ന് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഒരു 3/4 കിലോമീറ്റർ അത്രയൊക്കെ ഡിസ്റ്റൻസ് വരത്തുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സഞ്ജീവനി ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് 300 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ.
Thiruvananthapuram സിറ്റിയിലേക്കൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷനാണ്. അതും മെയിൻ റോഡ് അക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില 98 ലക്ഷം രൂപയാണ്.